ഇടുക്കി അടിമാലിയിൽ വീടിന് മുകളിലേക്ക് മരം വീണു. കല്ലാർ സ്വദേശി നാഗരാജന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായി. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. രാഹുൽ വിജയൻ ചേരുകയാണ്. രാഹുൽ, പറയൂ.
SKN, Idukki ജില്ലയുടെ ഒരു പൊതുവായിട്ടുള്ള രൂപമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. കാരണം അതിശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരം ഒടിഞ്ഞു വീണ് വലിയ നാശനഷ്ടം ഉണ്ടാകുന്നുണ്ട്. ഈ കല്ലാർ സ്വദേശി നാഗരാജന്റെ വീടിന് മുകളിലേക്കാണ് ഇന്നലെ രാത്രിയിൽ ഈ മരം ഒടിഞ്ഞു വീണത്. വീടിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പിനും അതുപോലെ തന്നെ ഓമിനി വാനിനും മുകളിലേക്ക് ഈ മരം വീഴുകയും ആ ഓമിനി വാൻ പൂർണ്ണമായിട്ടും നാശമായി പോകുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തവുമാണ്. അത്തരമൊരു സാഹചര്യമാണ് ഇടുക്കി ജില്ലയിൽ പരക്കെ നിൽക്കുന്നത്. ഈ വീടിനകത്തുണ്ടായിരുന്ന ആളുകൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. സമാനമായ രീതിയിൽ മരം വീണ്ടും ഒടിഞ്ഞു വീഴാൻ നിൽപ്പുണ്ട് എന്നുള്ളതാണ്, ഈ നാഗരാജന്റെ വീടിന്റെ സമീപത്ത് നിൽപ്പുണ്ട് എന്നുള്ളതാണ് നാഗരാജൻ പറയുകയും ചെയ്യുന്നത്. എന്തായാലും അത്തരത്തിലുള്ള മരങ്ങളൊക്കെ വെട്ടിമാറ്റുന്നതിനുള്ള നടപടിയും അടിയന്തരമായി സ്വീകരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനമായും പറയാനുള്ളത്. ഇടുക്കി ജില്ലയിൽ പൊതുവെ ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം, മരം കടപുഴകി വീണുള്ള അപകടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ 103 വീടുകൾ ഭാഗികമായി തകർന്നിരുന്നു. ആ ഭാഗികമായി തകർന്ന വീടുകൾക്കെല്ലാം അപകടകാരണമായത് മരങ്ങളാണ് എന്നുള്ളതാണ് വളരെ പ്രധാനമായും പറയേണ്ടത്. SKN.